ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ടോ, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ചെയിനൊക്കെ ഒന്ന് ഓയിലും ഗ്രീസും കൊടുത്തിട്ട് ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്, വേറെ കുഴപ്പമൊന്നും, ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ അതിൻ്റെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ തീരെ ലെവൽ കുറവാട്ടോ, നല്ല രീതിയിൽ ലെവൽ കുറവുണ്ട് എഞ്ചിൻ ഓയിൽ, ഏഹ് നല്ല രീതിയിൽ കുറവുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീല് ജാമായി കിടക്കായിരുന്നു. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ജാമാവാൻ കാരണം അതിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആട്ടോ. കേബിള് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ കേബിളൊന്ന് മാറ്റണം. അതുപോലെ ഈ ക്ലച്ച് കേബിളൊക്കെ നല്ല ടൈറ്റാണ്, നല്ല രീതിയിൽ ടൈറ്റാണ്. അപ്പോൾ ക്ലച്ചിൻ്റെ ഈ കേബിളൊന്ന് മാറ്റണം, ക്ലച്ച് കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. പിന്നെ വണ്ടി റൈസ് ആവുന്ന കംപ്ലൈൻറ്റ് പറഞ്ഞത് വൺ സൈഡ് റൈസ് ആവുന്ന ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ്. ആ കേബിളും മാറ്റിയാലാണ്, ആ മൂന്ന് കേബിളും മാറ്റി കഴിഞ്ഞാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ ഈ റിമ്മൊക്കെ ഉണ്ടാവും, അവിടെ പൊട്ടി കിടക്കുന്നുണ്ട്, റിമ്മൊക്കെ മാറ്റാറായിട്ടുണ്ട്. ഈ ട്യൂബൊക്കെ നമുക്ക് പുറത്ത് കാണുന്നുണ്ട്. ഇടയ്ക്ക് എപ്പോഴേലും വേണ്ടിയിട്ട് ആ റിമ്മ് മാറ്റുന്നത് നന്നായി കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ മഡ്ഗാർഡ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് മാറ്റാം. ഓക്കെ, നിലവിൽ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. പിന്നെ സ്റ്റാർട്ടിങ് റണ്ണിങ്ങിൽ ഓഫായി അല്ല, വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്ലോ റേസിങ്ങിൻ്റെ കംപ്ലൈൻ്റാണ്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഓക്കെ, ഇതിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.